ജയിൽ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. റയാൻ ജയിൽ കണ്ടിട്ടുണ്ടോ?
ഓ, ഞാൻ കണ്ടിട്ടില്ല.
നസറിൻ, റിസ്വാൻ കണ്ടിട്ടുണ്ടോ?
നീ വൈകി.
ഓക്കെ, നമ്മൾ നേരെ അകത്ത് കയറിയിട്ടുണ്ട്. ഇതാണ് ജയിലിന്റെ അകം കേട്ടോ നസറിൻ, ജയിലിന്റെ അകം ഇതുമാണ് കേട്ടോ. ആ, ഇത് സിംഗിൾസ് അല്ല.
വീഡിയോ കോൺഫറൻസ് കോർട്ട് എന്ന് പറഞ്ഞുള്ള ഒരു സിസ്റ്റമാണ്. ഞങ്ങള് രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്താം തീയതിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സി എം ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. കേൾക്കാമല്ലോ ഞാൻ പറയുന്നത്?
ഓ കേക്കാം.
രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സിസ്റ്റം വരുന്നതിന് മുന്നേ വരെ ഞങ്ങള് അന്തേവാസികളെ, അന്തേവാസികളെന്നാണ് പറയാറ്, അവരെ ഏത് കോടതിയിലാണോ ഹാജരാക്കേണ്ടത് ആ കോടതി വരെ കൊണ്ടുപോകേണ്ടിയിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഏത് കോടതിയിലാണോ ഹാജരാക്കേണ്ടത് അതുവരെ കൊണ്ടുപോകണം. ഫുൾ എസ്കോർട്ടിൽ കൊണ്ടുപോയി ഹാജരാക്കി കേസുമായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഈ ഒരു സിസ്റ്റം വന്നതിന് ശേഷം നിങ്ങളിപ്പോ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നമുക്കാകെ അൻപത്തിയേഴ് ജയിൽ സ്ഥാപനങ്ങളുണ്ട്. എല്ലാ ജയിൽ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള കോർട്ടുകൾ, ഇത്തരത്തിലുള്ള വീഡിയോ കോൺഫറൻസ് കോർട്ടുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോ സ്റ്റുഡിയോസ് ആണ്. അവിടെ ഇതേ മാതിരി കോർട്ടിന്റെ അതേ അപ്പിയറൻസ് ആയിരിക്കും. ഈ അന്തേവാസിക്ക് നിൽക്കാനുള്ള ചേംബറൊക്കെ ഉണ്ടാവും. അപ്പോ അവിടെ തന്നെ നടപടിക്രമങ്ങൾ ഓൺലൈനായിട്ട് നടക്കും.
വീഡിയോ കോൺഫറൻസ് വഴി jail.
നമുക്ക് സമയ ലാഭമാണ്, ഇത്ര ദൂരം ട്രാവൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ ഇവർ പുറത്തു പോകുമ്പോൾ ഇവർക്ക് എസ്കേപ്പിങ്ങിനൊക്കെയുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അപ്പൊ ആ സാധ്യതകളൊക്കെ നമുക്കൊരു പരിധിവരെ കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇവരെ കൊണ്ടുപോകുന്നതിനുള്ള ചെലവ് വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് ഗവൺമെന്റ് ഉണ്ടായിരുന്നത്. ഇവരെ പുറത്തോട്ട് പോകുമ്പോൾ ട്രാവൽ അലവൻസ് പോലുള്ള കാര്യങ്ങൾ അത് കുറയ്ക്കാൻ സാധിച്ചു. പിന്നെ ഇവർക്ക് ഇവരെ ഒരു ആയിരം തടവുകാരെ ഞങ്ങൾ കോടതിയിൽ വിടുകയാണെങ്കിൽ രണ്ടായിരത്തോളം പോലീസുകാരെ എസ്കോർട്ട് വേണ്ടി വരും. അപ്പൊ അത്രയും പേരെ നമുക്ക് തിരിച്ച് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാൻ വേണ്ടി വിടാൻ സാധിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഇതിന് വന്നു. നമുക്കറിയാം ടെക്നോളജിക്കലി എല്ലാ മേഖലയും ഒരുപാട് ഡെവലപ്ഡ് ആണ്. അത്തരത്തില് ഞങ്ങളുടെ പ്രിസൺ ഡിപ്പാർട്ട്മെന്റിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡെവലപ്മെന്റിൽ ഒന്നാണ് വീഡിയോ കോൺഫറൻസ് എന്നുള്ളത്. അതിന്റെ ഒരു മോഡലാണ് നിങ്ങൾ കാണുന്നത്.
Okay okay, thank you. കൊള്ളാമോ? തോക്ക് തോക്ക് വന്നു.
ഇരുപത് റൗണ്ട് നമുക്ക് ഇതിനകത്ത് ലോഡ് ചെയ്യാൻ പറ്റും. ലോഡ് ചെയ്ത് കോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, കോക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ റൗണ്ട്, ഇതിനകത്തുള്ള ആദ്യത്തെ റൗണ്ട് ചേമ്പറിനകത്ത് വരും. ട്രിഗർ പ്രസ് ചെയ്യുമ്പോൾ അത് ഫയർ ആവും. അത് ഫയർ ആവുന്ന ടൈമിൽ തന്നെ രണ്ടാമത്തെ റൗണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട് അതിനകത്ത് ലോഡാകും. ട്രിഗർ മാത്രം എന്ത് ചെയ്താൽ മതി, കണ്ടിന്യൂസ് പ്രസ് ചെയ്താൽ മതി. ഇതിനെ സെമി ഓട്ടോമാറ്റിക് വെപ്പൺ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു തവണ ലോഡ് ചെയ്തിട്ട് ട്രിഗർ മാത്രം പ്രസ് ചെയ്യുമ്പോൾ ഇരുപത് വെപ്പൺ ഇരുപത് റൗണ്ട് ഫയർ ആവും. ഈ എ കെ ഫോർട്ടി സെവൻ എന്ന് പറയുമ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. അത് ഒരു തവണ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇരുപത് റൗണ്ട് ഫയർ ആവും. നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആണ്.
ഒരു പിസ്റ്റളായിട്ട്
സിമ്പിളാണ്.
നസറും പിടിക്കുന്നുണ്ടോ?
നല്ല ബലം പ്രയോഗിച്ചാലേ പോട്ടെ.
ഇവിടെ ചുമ്മാ പിടി, ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇനി പിടിക്കാനുള്ള അവസരം കിട്ടൂല. ഉണ്ടൊന്നുമില്ല. നസറിനെ റയാനെല്ലാം പിടിക്കുന്നുണ്ടോ?
ഏകദേശം ഒരു നാലര കിലോളം വെയിറ്റ് ഉണ്ട്. രണ്ടായിരം മീറ്റർ, രണ്ട് കിലോമീറ്റർ ദൂരം നമുക്ക് ഫയർ ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ.
രണ്ട് കിലോമീറ്റർ.
വെപ്പൺസിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറെ രണ്ട് വെപ്പൺസിനെ പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
ഏതാ
പറയോ?
ഇത് റിവോൾവർ ആണ്. റിവോൾവർ
ആ,
ഉണ്ടല്ലേ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിൽ ഉപയോഗിക്കുന്ന റിവോൾവറാണ്. റിവോൾവറുകളുടെ തുടക്ക രൂപം എന്ന് പറയാം. ആ റൗണ്ടിനകത്ത് ഫില്ല് ചെയ്ത് ക്ലോസ് ചെയ്യുന്നു. ഈ ഹാമർ പുറകിലോട്ട് വലിച്ച് പിടിച്ച് ആദ്യത്തെ ഫയർ, രണ്ടാമത് ഫയർ.
ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷൻ ആണോ?
ഏ ഇത് വർക്കിംഗ് കണ്ടീഷൻ ആണ്.
വർക്കിംഗ് കണ്ടീഷൻ ആണോ?
ഇപ്പൊ നിലവിൽ ഉപയോഗിക്കുന്നില്ല.
ഓ ആ
ആ ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ഉപയോഗിക്കുന്ന റൂഗറാണ്. അതായത് ലൈവ് റൗണ്ട് ഒക്കെ ഉള്ള സാധനമാണ്. ഇതിനകത്ത് ആറെണ്ണം ഫില്ല് ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു, ഒന്നിന് പിറകെ ഒന്നായിട്ട് ഫയർ ചെയ്യുന്നു.
ഓ ഓക്കെ ഓക്കെ ഓ ഓക്കെ ഓക്കെ. അത് വാങ്ങിച്ച് നോക്കണം നസറിൻ. ഞാൻ മേടിച്ച് നോക്കുന്നുണ്ടോ സാർ? ആ ഒരു തോക്ക് ജസ്റ്റ് ഒന്ന് എടുക്കുമോ? ഒന്ന് ഒന്ന് നോക്കിയിട്ട് തരാം. ഏ പിടിച്ചോ, രണ്ട് കൈ പിടി, രണ്ട് കൈ പിടിച്ചോ.
ഫയർ ചെയ്തോ, ഫയർ ചെയ്തോ.
വേറെ വെടി വെടി, ഇതിലൊന്നുമില്ലല്ലോ അല്ലേ? ആ വെടിവേ, ഇതാണ് തോക്ക് കേട്ടാ.
വേണ്ടേ? കൈ പിടിക്കണമെന്നില്ല.
ആ വെടി വെടി. ആ സൂപ്പർ. അടുത്ത നസറിന് വേണ്ടി, നസറിന് വേണ്ടി, നസറിന് വേണ്ടി. പെട്ടെന്ന് വെടി, ഇനിയിപ്പോ വെടി വെക്കാൻ അവസരം കിട്ടൂലേ. Super super. അടുത്താൾ അടുത്താൾ ഉസ്മാൻ, ഒരു സെക്കൻഡ്.
ഫയർ ചെയ്താൽ മതി, കുഴപ്പമില്ല. ട്രിഗർ പ്രസ് ചെയ്താൽ മതി. ഒരാളെ ചൂണ്ടല്ല.
Okay okay. റയാനാണെങ്കിൽ ഒരു വലിയൊരു തോക്ക് ചോദിച്ചിട്ടുണ്ട്. റയാൻ്റെ അത്ര ഉള്ള തോക്ക്. റയാൻ പിടിച്ചോ, കമോൺ. തറയിലിടല്ലേ, പിടിച്ചോ. ആ അവന് പോലീസ് ആവണമെന്നാണ് അവൻ്റെ ആഗ്രഹം.
ആയിരത്തി എണ്ണൂറ്റി ജർമ്മനിയിൽ ഉണ്ടാക്കിയ വെപ്പണാണ്.
ആ
സാധാരണ പിസ്റ്റൾ അൻപത് അല്ലെങ്കിൽ അറുപത് മീറ്ററാണ് ഫയർ ചെയ്യാൻ പറ്റും.
വേറെ വേറെ വെടി.
റേഞ്ച് കൂടുതലാണ്.
ആ കമോൺ.
റേഞ്ച് കൂടുതലാണ്. കയ്യിൽ വെച്ച് ഫയർ ചെയ്യുമ്പോൾ ഷേക്ക് ഉണ്ടാകാനുള്ള സാധ്യത അത് ഒഴിവാക്കാൻ കഴിയുന്നതാണ്.
ആ എല്ലാം അറിയാം.
ഇതിന്റെ കവറാണ് സൂക്ഷിക്കണം.
ആയില്ല.
ഹോൾസ്റ്റർ എന്ന് പറയും.
ആ ഹാപ്പി ആയാ? Thank you പറ, thank you പറ.
റൈറ്റ് തിരപ്പിക്കുക, ഇതിന്റെ കൂടെ ഈ ടിപ്പ് ഫോക്കസ് ചെയ്യുക, അത് ടാർഗറ്റ്
അതോ ഫോൺ എവിടെ?
ഉണ്ടല്ലോ. പയ്യനെ കണ്ടല്ല. ആ ഓക്കെ, അടിച്ചല്ലേ?
ഡോഗ്സ് ഇതും ജയിലാണ്. എന്താ ഇത് ഒന്നിൽ കൂടുതൽ ആൾക്കാർ കിടക്കുന്നത്. മൂന്നുപേരും കേറ്, മൂന്നുപേരും കേറ്, കേറ് കേറ്. ഇതെന്താണ് എന്താണ് ഇതെന്താണിത്? ടോയ്ലറ്റ്. ഇതാണ് ജയിൽ കേട്ടാ, ജയിലിന്റെ അകത്തുള്ള വശമാണ്. ഓക്കെ, അവിടെ നിന്ന് കൊച്ചു.